നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പുകളും ഉപതെരഞ്ഞെടുപ്പുകളും ഇന്ത്യ മഹാരാജ്യത്തിന്റെ ചരിത്രത്തിലെ ആദ്യത്തെ സംഭവമൊന്നുമല്ല. രണ്ട് വ്യത്യസ്ത മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നതും ഭാരത ചരിത്രത്തിലെ ആദ്യത്തെ സംഭവമല്ല. മത്സരിച്ച മണ്ഡലങ്ങളിൽ രണ്ടും ജയിക്കുന്നതും ഒരു മണ്ഡലം ഒഴിയുന്നതും രാജ്യത്തിന്റെ സംഭവബഹുലമായ രാഷ്ട്രീയ ചരിത്രത്തിലെ നിത്യ കാഴ്ചകൾ തന്നെയായിരുന്നു. തന്റെ ആദ്യ പാർലമെന്റ് അംഗത്തിൽ രണ്ട് മണ്ഡലങ്ങളിൽ നിന്ന് ജനവിധി തേടിയ വ്യക്തിയാണ് സാക്ഷാൽ നരേന്ദ്രമോദി. ഉത്തർപ്രദേശിലെ വാരണാസിയിൽ നിന്നും ഗുജറാത്തിലെ വഡോദരയിൽ നിന്നും മോദി രണ്ടിടങ്ങളിൽ വിജയിച്ചു. വഡോദരയിൽ രാജിവെച്ചു. മോദി ചതിയനാണെന്ന് പറഞ്ഞ് അന്ന് ആരെങ്കിലും പ്രചരണം നടത്തിയോ? ഇല്ല. പക്ഷേ ഇപ്പോൾ രാഹുൽ ഗാന്ധി വയനാട് പാർലമെന്റ് മണ്ഡലം ഒഴിഞ്ഞത് വലിയൊരു മഹാസംഭവമാക്കി ഇവിടെ ഇടതുപക്ഷവും ബി ജെ പിയും രംഗത്ത് വന്നിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി വയനാട് ഒഴിഞ്ഞാൽ പാർലമെന്ററി രാഷ്ട്രീയത്തിൽ നിന്നു എന്നും അകലം പാലിക്കുന്ന പ്രിയങ്ക ഗാന്ധി വരുമെന്ന് ഇവർ ആരും സ്വപ്നത്തിൽ പോലും കരുതിയതല്ല എന്നതാണ് യാഥാർത്ഥ്യം. അങ്ങനെയെങ്കിൽ വയനാടിനെ രാഹുൽ ഗാന്ധി അപമാനിച്ചു, അവഹേളിച്ചു, ഉപേക്ഷിച്ചു എന്നൊക്കെ പറഞ്ഞ് വൻ പ്രചരണത്തിന് കോപ്പുകൂട്ടിയവരുടെ മുഖത്തേറ്റ കനത്ത പ്രഹരമായി മാറിയിരിക്കുകയാണ് പ്രിയങ്ക ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം. ശരിക്കും രണ്ടായിരത്തി പത്തൊമ്പതിൽ വയനാട്ടിൽ രാഹുൽ ഗാന്ധി നേടിയതിലും വലിയ ഭൂരിപക്ഷത്തിലേക്ക് പ്രിയങ്ക ഈ ഉപതെരഞ്ഞെടുപ്പിൽ തരംഗം സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുമെന്ന കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപുള്ള രാഷ്ട്രീയ സാഹചര്യമല്ല ഇപ്പോൾ രാജ്യത്ത് നിലവിലുള്ളത്. ഇന്ത്യ സഖ്യം മോദി സർക്കാരിന്റെ തലയ്ക്ക് മീതെ തൂങ്ങി നിൽക്കുന്ന ഡെമോക്രാസിന്റെ ഖഡ്ഗം പോലെ ശക്തി പ്രാപിച്ചിരിക്കുന്നു. മോദിയെ നേർക്കുനേർ നിന്ന് വെല്ലുവിളിക്കാൻ തക്കവിധം രാഹുൽ ഗാന്ധി പ്രതിപക്ഷത്തെ ശക്തിപ്പെടുത്തിയിരിക്കുന്നു. രാഹുൽ ഗാന്ധി ശക്തനായ പ്രതിപക്ഷ നേതാവായി സ്വയം രൂപാന്തരപ്പെട്ടിരിക്കുന്നു. തങ്ങളുടെ സീറ്റുകൾ കോൺഗ്രസും ഇന്ത്യ സഖ്യവും പാർലമെന്റിൽ ഇരട്ടിപ്പിച്ചിരിക്കുകയാണ്. മോദിയുടെ മുഖത്തെ ധാർഷ്ട്യത്തിന്റെയും അഹന്തയുടെയും പുഞ്ചിരി മായ്ക്കാൻ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. രാഹുൽ മോദിക്ക് ഒത്ത എതിരാളി എന്ന് തങ്ങളുടെ വോട്ടവകാശത്തിലൂടെ ജനങ്ങൾ അംഗീകരിച്ചു കൊടുത്തിരിക്കുന്നു. അതെ, അടുത്ത തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് നരേന്ദ്രമോദിക്കൊത്ത എതിരാളിയായി വളർന്നു കഴിഞ്ഞു രാഹുൽ ഗാന്ധി. ആ രാഹുൽ ഗാന്ധിയുടെ സഹോദരി ജൂനിയർ ഇന്ദിര എന്ന് ഭാരത ജനത സ്നേഹത്തോടെ വിളിക്കുന്ന പ്രിയങ്കരിയായ പ്രിയങ്ക, ഇത്തവണ പതിന്മടങ്ങ് ശക്തിയോടെ വയനാട്ടിലേക്ക് കടന്നു വരികയാണ്. തീർച്ചയായും എതിരാളികളുടെ നെഞ്ചിൽ പ്രിയങ്ക ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം തീ കോരിയിടുന്നതും അതിനാൽ തന്നെയാണ്. കർണാടകയിൽ യെദ്യൂരപ്പയുടെ മകൻ മത്സരിച്ചാൽ അത് കുടുംബാധിപത്യമാകില്ല. അമിത്ഷായുടെ മകൻ ജയ്ഷാ ലക്ഷം കോടികൾ കുലുങ്ങുന്ന ഇന്ത്യൻ ക്രിക്കറ്റ് ബോർഡിന്റെ പ്രസിഡന്റായി വന്നാൽ അത് കുടുംബാധിപത്യമാകുന്നില്ല. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രിയപുത്രി വീണയുടെ ഭർത്താവ് സാക്ഷാൽ മരുമോൻ റിയാസ് ഒന്നാം തവണ തന്നെ നിയമസഭയിലേക്ക് മത്സരിച്ച് കേരളത്തിലെ പണപ്പെട്ടി കാക്കുന്ന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായാൽ ഇവിടെ അതിനൊന്നും കുടുംബാധിപത്യം എന്ന പേരില്ല. സി പി ഐയുടെ ദേശീയ സെക്രട്ടറി ഡി രാജയുടെ ഭാര്യ ആനി രാജ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ചാൽ കുടുംബാധിപത്യം എന്ന പേര് എവിടെയും മുഴങ്ങിക്കേട്ടതായി ഞാൻ നിങ്ങളും കണ്ടിട്ടില്ല. ഈ വിജയരാഘവനും ആർ ബിന്ദുവും തമ്മിൽ ഒരു ബന്ധവുമില്ല പോലും. രാജ്നാഥ് സിംഗിന്റെ മകന് എം പി ആകാം. പ്രമോദ് മഹാജന്റെയും സുഷമ സ്വരാജിന്റെയും മക്കൾക്ക് എന്തുമാവാം. ഇത്തവണ ഏകദേശം നൂറോളം ബി ജെ പി സ്ഥാനാർത്ഥികൾ കുടുംബ പശ്ചാത്തലത്തിൽ മാത്രം കടന്നു വന്നവരാണ്. പ്രിയങ്ക വരുമ്പോൾ മാത്രം എന്തിനാണ് ഇത്ര അസ്വസ്ഥത? ആ വെള്ളം അങ്ങ് മാറ്റിവെച്ചേക്കണം. ഈ രാജ്യത്തിന് വേണ്ടി തങ്ങളുടെ ജീവൻ ബലിയർപ്പിച്ച ഇന്ദിരയുടെയും രാജീവിന്റെയും പിൻതലമുറക്ക് നേരെ ശബ്ദമുയർത്താനുള്ള യോഗ്യത നിങ്ങൾക്കില്ല. കഴുത കാമം കരഞ്ഞു തീർക്കുമെന്ന് മാത്രമേ ഈ വിഷയത്തെക്കുറിച്ച് പറയാനുള്ളൂ. നിങ്ങൾക്ക് രാഷ്ട്രീയം പറയാനുണ്ടെങ്കിൽ അത് പറയണം. രാഷ്ട്രീയമായി പ്രിയങ്കയെ പ്രതിരോധിക്കൂ. പ്രിയങ്ക ഗാന്ധിയുടെ പേര് കേൾക്കുമ്പോൾ തന്നെ ഇങ്ങനെ പേടിക്കാൻ തുടങ്ങിയാൽ അവർ പാർലമെന്റിലെത്തിയാൽ അവസ്ഥ എന്തായിരിക്കുമെന്ന് പറഞ്ഞറിയിക്കാൻ പോലും കഴിയില്ലല്ലോ. ഈ നിലതെറ്റിയ പ്രചാരണങ്ങൾക്ക് കാരണം ബി ജെ പിയെ ഭയം ഭരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. സസ്പെൻസുകളെല്ലാം പൊളിച്ച് പ്രിയങ്ക ഗാന്ധിയെ വയനാട്ടിലെ സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് നേതൃത്വം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രാജ്യം മുഴുവൻ ഉദ്വേഗത്തോടെ വീക്ഷിച്ച വയനാട് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിത്വം ജനാധിപത്യ വിശ്വാസികൾക്കാകെയും ലക്ഷക്കണക്കിന് വരുന്ന കോൺഗ്രസ് പ്രവർത്തകർക്ക് പ്രത്യേകിച്ചും അനിതര സാധാരണമായ ആവേശമുണ്ടാക്കുന്ന ഒന്നായി മാറുകയായിരുന്നു എന്നതാണ് സത്യം. നരേന്ദ്രമോദി എന്ന രാജ്യത്തിലെ സംഘപരിവാരത്തിന്റെ പോപ്പ് രണ്ടായിരത്തി പതിനാലിൽ അവതരിച്ചപ്പോൾ വർഗീയത എന്ന മാരക വിഷം തുപ്പി മതേതരവാദികളായ ഇന്ത്യ മഹാരാജ്യത്തെ ജനങ്ങളെ അടക്കം തെറ്റിദ്ധരിപ്പിച്ച് മുന്നോട്ട് പോയപ്പോൾ രാജ്യത്തെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് കാറ്റുവീഴ്ച നേരിട്ടു എന്നത് ഒരു നഗ്ന സത്യമാണ്. എന്നാൽ കഴിഞ്ഞ പത്ത് വർഷക്കാലം സത്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട് കൈമേയ് മറന്ന് ഒരു മനുഷ്യൻ രണാങ്കണത്തിൽ നടത്തിയ ഉജ്ജ്വലമായ സമര പോരാട്ടത്തിന്റെ ഫലം തന്നെയായിരുന്നു ദിവസങ്ങൾക്ക് മുന്നേ പുറത്തു വന്ന തെരഞ്ഞെടുപ്പ് ഫലം.
കഴിഞ്ഞ ഒരു പതിറ്റാണ്ടുകാലം രാഹുൽ ഗാന്ധി എന്ന യുവ നേതാവ് നേരിട്ട അവഹേളനവും അധിക്ഷേപവുമൊന്നും സ്വാതന്ത്ര്യത്തിന് ശേഷം ഈ രാജ്യത്തെ ഒരു രാഷ്ട്രീയ നേതാവും അനുഭവിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. രാഹുലിനെ അവഹേളിക്കാൻ മുന്നിൽ നിന്നവരുടെ നെഞ്ചകം പിളർത്തിക്കൊണ്ടാണ് പ്രിയങ്കയുടെ വരവ് എന്നതാണ് ഏറ്റവും വലിയ രാഷ്ട്രീയ സന്ദേശം. തന്റെ സഹോദരനെ പപ്പു എന്ന് വിളിച്ച് അപമാനിച്ചവർക്കിടയിലൂടെ അമേഠിയിൽ മത്സരിക്കാൻ രാഹുൽ ഗാന്ധിയെ വെല്ലുവിളിച്ച സ്മൃതി ഇറാനിയെ വീട്ടിലിരുത്താൻ കിശോരിലാൽ ശർമ്മ എന്ന ഗാന്ധി കുടുംബത്തിന്റെ വിശ്വസ്തനെ അമേഠിയിൽ നിർത്തി സ്വന്തം സഹോദരന്റെ പരാജയത്തിന് പ്രതികാരം ചെയ്ത് യു പിയിൽ കഴിഞ്ഞ ഏഴ് വർഷമായി വെയിലും മഴയും കൊണ്ട് കോൺഗ്രസിനെ കൈപിടിച്ചുയർത്തിക്കൊണ്ടാണ് പ്രിയങ്ക ദക്ഷിണേന്ത്യയിലേക്ക് നടന്നെടുക്കുന്നത്. ഹിന്ദി ബെൽറ്റിൽ ബി ജെ പിയുടെ ശവപ്പെട്ടിയിലെ അവസാനത്തെ അണിയടിക്കാൻ യു പിയിൽ രാഹുൽ തന്നെ വേണമെന്ന ഇന്നിന്റെ ശരി കോൺഗ്രസ് പ്രഖ്യാപിക്കുമ്പോൾ ബി ജെ പിക്ക് തൊട്ടുനോക്കാൻ സാധിക്കാത്ത മതേതര ജനാധിപത്യ രാഷ്ട്രീയത്തിന്റെ പൂങ്കാവനമായ ദക്ഷിണേന്ത്യൻ കോട്ട ഇനി കാരുരുമ്പിന്റെ കരുത്തോടെ പ്രിയങ്ക കാക്കും. മോദിയും മോദി ഭക്തരും ഒന്ന് ഓർത്തോ, കുടുംബം എന്നതാണ് ഭാരത പാരമ്പര്യം. കുടുംബത്തിന് നമ്മുടെ സംസ്കാരത്തിലുള്ള സ്ഥാനം ചെറുതല്ല. കുടുംബമുള്ളവനെ കുടുംബാധിപത്യമുണ്ടാവൂ. സ്വന്തം ഭാര്യയെ വരെ ഉപേക്ഷിച്ച് ഭാരതീയ സംസ്കാരത്തെ വരെ അപമാനിച്ച മോദിയും മോദി ഭക്തരും മൂലക്കിരുന്ന് കരഞ്ഞുകൊള്ളുക. ഒന്നുറപ്പാണ്, കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന്റെ ഈ നീക്കം കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തെ മാത്രമല്ല ദേശീയ തലത്തിൽ തന്നെ പ്രതിപക്ഷ മുന്നണിയെ ആവേശ കൊടുമുടിയിലാഴ്ത്തിയിരിക്കുകയാണ്. പ്രിയങ്കയുടെ വയനാടൻ പടക്കുതിപ്പിനെ എതിരാളികൾ ഭയക്കുന്നതും അതിനാൽ തന്നെയാണ്.